മരുഭൂമിത്തെ.
ശരിക്ക് പറ, ഞാൻ കേൾക്കുന്നില്ല, ഉറക്കെ പറ.
മരുഭൂമിത്തെ.
മരു
മറ്റേ.
മരു
മറ്റേ. എന്നാ അത് വേണ്ട.
അല്ല, ഒന്നുകൂടി പറ.
ഉമ്മ പറയാത്.
മരുഭൂമി. പറ, പറ.
അതിന്റെ കപ്പ
ഇനി പറ.
അതിന് കപ്പൽ എന്ന് പറയൂ. ആ കപ്പൽ എന്തെന്നാ? ഒട്ടകോ കപ്പലോ? ആ മരുഭൂമി.
ഇനി മരുഭൂമി എന്ന് പറ ആദ്യം. കൈ എടുക്കുന്നിട്ട് പറ.
മരുഭൂമി. തൊണ്ട പിടിക്കണോ?
മരുഭൂമി.
മരുഭൂമി.
മരു ഭൂമി.
മരു ഭൂമി.
ഭൂ ഭൂ.
ഭൂമി.
ആ, മരുഭൂമി.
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 മരുഭൂമിത്തെ കപ്പൽ എന്ന് പറയുന്നോട് കപ്പൽ പറയുന്നുണ്ട്. അതെന്തെന്നാ? ഒട്ടകം.
ആര് പറഞ്ഞ?
എനിക്കറിയാലോ. ഉമ്മ ചോദ്യം ചോദിക്കട്ടെ. ആനക്ക് ഫ്രിഡ്ജ് കയറാൻ എങ്ങനെ വരും? അല്ല, ജിറാഫിന് ഫ്രിഡ്ജ് കയറണം.
അതിന്
ഫ്രിഡ്ജ് തുറന്നിട്ട് കയറും.
ഫ്രിഡ്ജ് തുറന്ന് കയറ്റു.
ആനക്ക് ഫ്രിഡ്ജ് കയറണം എങ്ങനെ കയറും?
ഫ്രിഡ്ജ് തുറന്ന് കയറ്റു.
നോ.
ഏ?
ജിറാഫിനെയും ആനനെയും കൂടി പത്തി പിടിച്ചാന.
ഏ?
ജിറാഫിനെ കീച്ചിട്ട് ആനനെ കയറ്റുക.
അമ്പട കള്ളാ.
പിന്നെ കുറച്ച് ചോദ്യം കൂടി ഉണ്ട്. ഇതാ, സിംഹത്തിനൊരു ആഘോഷം ഉണ്ടായിരുന്നു. സിംഹത്തിനൊരു ആഘോഷം. അതിന്റെ അകത്ത് ഒരു വലിയ വലിയ ചെറിയ ചെറിയ മൃഗങ്ങളുണ്ട്.
എന്നെ നോക്കി പറ ശരിക്ക്.
വലിയ വലിയ ചെറിയ ചെറിയ മൃഗങ്ങളുണ്ട്. അതിന്റെ അകത്തൊരു മൃഗം എത്തിയിട്ടില്ല. അതേതാ?
ഏതാ? എനിക്കറിഞ്ഞൂടാ.
ആന.
അതാ?
ആന ഫ്രിഡ്ജിലല്ലേ?
എമ്മോ.
പിന്നെ അമ്മൂമ്മക്കൊരു കുളം, വലിയൊരു കുളം കടന്നു പോണം അമ്മൂമ്മക്ക്. അത് ചുറ്റിനും മുതലിയ, നടുവില മുതലിയ, അങ്ങനെ പോകും.
എങ്ങനെ അമ്മൂമ്മക്ക്?
ഒരു കുളം, വലിയൊരു കുളം കടന്നു പോകണം. അതിന്റെ അകത്ത് മുതല ഉണ്ട്. അങ്ങനെ പോകും. ഔട്ടായി.
മുതലേന്റെ അടുത്ത് എങ്ങനെ പോകുന്ന?
അല്ല, മുതല വലിയൊരു അമ്മൂമ്മക്ക് ഒരു വലിയ കുളം കടന്നു പോകണം. അതിന്റെ വലിയൊരു കുളം.